Praise the Lord. സൗദിയിലെ ഖോബാറിൽ പ്രവർത്തിക്കുന്ന രഹബോത്ത് ചർച്ചിലുള്ള എന്റെ എല്ലാ വാത്സല്യ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായം അതിന്റെ 11-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: പത്രോസിന് സുബോധം വന്നിട്ട് കർത്താവിന്റെ ദൂതനെ അയച്ച് ഹെരോദാവിന്റെ കയ്യിൽ നിന്നും യഹൂദ ജനത്തിന്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന് ഞാൻ ഇപ്പോൾ വാസ്തവമായി അറിയുന്നു. അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായം ഏറെ പ്രാധാന്യമുള്ള അധ്യായമാണ്. കാരണം ഈ മാർഗം ഇവിടെ അവസാനിച്ചു എന്ന് മറ്റുള്ളവർ കരുതിയ സമയം, ഈ പ്രസ്ഥാനം ഈ സംഭവത്തോടെ ഇനി ഇല്ല, എല്ലാം അവസാനിച്ചു, അസ്തമിച്ചു എന്ന് ശത്രു പ്രതീക്ഷിച്ച സമയം. ആ സമയത്ത് ശക്തമായി ഉപയോഗിച്ചവരായിരുന്നല്ലോ പത്രോസും യാക്കോബും യോഹന്നാനൊക്കെ. യാക്കോബിനെ വാൾ കൊണ്ട് കൊന്നു, പത്രോസിനെ പെരുന്നാളായതുകൊണ്ട് പിന്നത്തിൽ മാറ്റി നിർത്തിയിരുന്നു. സഭയിലുള്ളവർ വളരെ ഭാരപ്പെട്ടു. സഭാന്തരീക്ഷത്തിൽ ദുഃഖവും ഭീതിയും നിഴലിട്ടു. സഭാജനങ്ങൾ വളരെ വേദനപ്പെട്ടിരിക്കുന്ന നിമിഷം അവർ തകർന്നു. ഇതോടെല്ലാം അവസാനിച്ചു എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് അവർ ഉറച്ച തീരുമാനമെടുത്തു. എന്താ? നമുക്ക് പ്രാർത്ഥിക്കാം. എങ്ങനെ? സഭ ശ്രദ്ധയോട് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. ദൈവസഭയുടെ പ്രാർത്ഥനയ്ക്ക് മുൻപിൽ ദൈവത്തിന്റെ കരം ചലിക്കാൻ തുടങ്ങി. ദൈവസഭ രഹബോത്ത് സഭയോടും എന്നെ കേൾക്കുന്ന എന്റെ എല്ലാ വാത്സല്യ പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനയ്ക്ക് മുൻപിൽ ശത്രുവിന്റെ പദ്ധതികളെ തകർക്കുവാൻ ദൈവത്തിന്റെ ദൂതനെ ഇറക്കി. നോക്കിക്കേ, തലേ രാത്രി ദൈവത്തിന്റെ ദൂതൻ കാരാഗൃഹത്തിൽ ഇറങ്ങി പത്രോസിന്റെ ബന്ധനങ്ങളെ അഴിച്ചു പുറത്തു കൊണ്ടുവന്നു. തെരുവിലെത്തി ദൂതൻ പത്രോസിനെ വിട്ടുപോയി. അപ്പോൾ സുബോധം വന്നിട്ട് പത്രോസ് പറഞ്ഞ വാക്കാണ് ഇവിടെ വായിച്ചത്: യഹൂദ ജനത്തിന്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന് ഞാൻ വാസ്തവമായി അറിയുന്നു. വാസ്തവമായി എല്ലാ പ്രതീക്ഷയും ദൈവജനത്തിന്റെ പ്രാർത്ഥനയ്ക്ക് മുൻപിൽ ശത്രുവിന്റെ സകല പ്രതീക്ഷയും അസ്തമിച്ചു. പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന എന്റെ ദൈവ ദൈവസഭയെ, നമ്മുടെ തലമുറ, നമ്മുടെ ഭാവി, നമ്മുടെ കുടുംബം, നമ്മുടെ സഭ, നമ്മുടെ ആരോഗ്യം, നമ്മുടെ പ്രതീക്ഷകളെല്ലാം തകർത്തു എന്ന് ശത്രു പറഞ്ഞ സമയം, ആമെ, ശത്രു വിധി എഴുതിയ സമയം, അവരുടെ നടുവിൽ ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി നമ്മെ വിടുവിച്ചില്ലേ? നമ്മെ താങ്ങുന്ന ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി ഇറങ്ങി വന്നില്ലേ? അതുകൊണ്ട് ആമേൻ, ഒറ്റ കാര്യം, ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പ്രതീക്ഷയുണ്ട്. ആ നിർണയം നിവർത്തിയാകുകയുള്ളൂ. ആ നിർണയം മാത്രമേ നിവർത്തിയാകത്തുള്ളൂ. നമ്മുടെ കുടുംബവും നമ്മുടെ തലമുറ, നമ്മുടെ ഭാവി, നമ്മുടെ ശുശ്രൂഷ, നമ്മുടെ ആരോഗ്യം, ഇതെല്ലാം ദൈവത്തിന്റെ പ്രതീക്ഷയ്ക്കൊത്തുയരും. ദൈവത്തിൽ നമ്മെക്കുറിച്ചൊരു സ്വപ്നമുണ്ട്. നമുക്കെതിരെ വിരോധമായി രാജാക്കന്മാരും അധിപതികളും ആരൊക്കെ എഴുന്നേറ്റാലും ഏതൊക്കെ വ്യക്തികൾ എഴുന്നേറ്റാലും ഭയപ്പെട്ടു പോകരുത്. ദൈവത്തിന്റെ നിർണയം നിവൃത്തിയാകും. ദൈവം പ്രവർത്തിക്കാൻ കൈനീട്ടിയാൽ അത് മടക്കുന്നവൻ ആർ?
അവിടുത്തെ ആലോചനകളെ ദുർബലമാക്കുന്നവനാർ? ദൈവസഭയോടും ദൈവജനത്തോടും എന്നെ കേൾക്കുന്ന എന്റെ എല്ലാ വാത്സല്യ പ്രിയപ്പെട്ടവരോടും ഒറ്റ കാര്യം പറയാം. ശത്രു ഏതൊക്കെ തന്ത്രങ്ങൾ ഒരുക്കിയാലും ദൈവസന്നിധിയിൽ മുട്ടുകുത്തുക, പ്രാർത്ഥിക്കുക. ശത്രുവിന്റെ സകല പ്രതീക്ഷകളും അസ്തമിക്കും. Praise the Lord.